ഈശോയെ, എൻ്റെ ഹൃദയത്തിൽ നീ നിൻ്റെ സ്നേഹത്തിൻ്റെ ഓർമ്മകൾ എഴുതി വയ്ക്കണമേ. നിൻ്റെ സ്നേഹത്തിൻ്റെ നിമിഷങ്ങൾ എന്നിൽ നിന്നും ഒരിക്കലും മാഞ്ഞു പോകാതിരിക്കട്ടെ. നിൻ്റെ സ്നേഹത്താൽ ഞാൻ എരിഞ്ഞു തീരട്ടെ. നീ എൻ്റെ ഹൃദയത്തിൽ വാസമുറപ്പിക്കണമേ. എൻ്റെ ഈശോയെ, ഞാൻ മറന്നാലും നീ എന്നെ മറക്കരുതേ. ഞാൻ അകന്നുപോയാലും നീ എന്നിൽ നിന്ന് അകന്നു പോകരുതേ. എൻ്റെ ഈശോയെ, എൻ്റെ സർവസ്വമേ, നീ എനിക്ക് തന്ന നന്മകളെയും ദാനങ്ങളെയും പ്രതി ഞാൻ എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ലല്ലോ. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.